പ്രതിസന്ധിയിലായ മാവൂർ സഹകരണ ബാങ്കിൽ പുതിയ നിയമനത്തിന് നീക്കം. ക്രമവിരുദ്ധമായി ഭൂമി വാങ്ങിയതിന് പിന്നാലെയാണ് വൻ നഷ്ടത്തിൽ ഉള്ള ബാങ്കിൽ നിയമനത്തിന് നീക്കം നടക്കുന്നത്. സ്പെഷ്യൽ ഗ്രേഡിൽ നിന്നും സി ഗ്രേഡിലേക്ക് താഴ്ത്താൻ ഓഡിറ്റ് റിപ്പോർട്ടിൽ നിർദ്ദേശമുണ്ടെങ്കിലും അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ് ഭരണസമിതി.
രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തൊണ്ണൂറ്റിയൊന്ന് ലക്ഷത്തിലേറെ ലാഭമുണ്ടായിരുന്ന ബാങ്ക് നിലവിൽ മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ കടത്തിലാണ്. നഷ്ടത്തിലായ ബാങ്കിനെ സി ക്ലാസ്സിലേക്ക് താഴ്ത്താനുള്ള ഓഡിറ്റ് ശുപാർശ നിലനിൽക്കെയാണ് പുതിയ നിയമന നീക്കം. മാവൂർ സഹകരണ ബാങ്കിൽ സി പി എമ്മിലെ നേതാക്കളുടെ ബന്ധുക്കൾക്ക് മാത്രം ജോലി നൽകിയെന്ന ആരോപണങ്ങൾ നേരത്തെ തന്നെയുണ്ട്. പന്ത്രണ്ട് പേരാണ് നിയമന പട്ടികയിലുള്ളത്.
പന്ത്രണ്ടോളം ആൾക്കാരെ നിയമിക്കാമെന്ന് പറഞ്ഞിട്ട് പത്രത്തിൽ മൂന്നാല് വർഷം മുമ്പ് തന്നെ പരസ്യം കൊടുത്തിരുന്നു. അത് ഇന്ന് നിയമിക്കും നാളെ നിയമിക്കും എന്നുള്ള, ഇപ്പോഴും ഉടനെ നിയമിക്കും എന്നുള്ള രൂപത്തിൽ പരാമർശമുണ്ട്. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അനുമതി കിട്ടാൻ സാധ്യത കുറവാണ്. പക്ഷേ പല സ്വാധീനങ്ങളും പിന്നെ പെട്ടായിട്ടാണ് ഈ ബാങ്കുമായിട്ട് സഹകരണ മേഖല മൊത്തത്തിൽ തന്നെ പല സ്വാധീനങ്ങളുടെയും വലയത്തിൽ കിടക്കുന്നതായതുകൊണ്ട് ആ അവിഹിത സ്വാധീനത്തിൽ കൂടെയൊക്കെ ചിലപ്പോൾ നടത്തിയെന്നിരിക്കും.
ശുപാർശ പ്രകാരം സി ക്ലാസ്സിലേക്ക് മാറിയാൽ പുതിയ നിയമനം സാധ്യമല്ല. ഇതിനാൽ സി പി എം നിയന്ത്രണത്തിലുള്ള ഭരണസമിതി ഓഡിറ്റ് റിപ്പോർട്ട് അവഗണിച്ച് മുന്നോട്ട് പോവുകയാണ്. നിലവിലെ ജീവനക്കാർക്ക് പോലും ജോലി നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. ക്രമവിരുദ്ധമായി ഭൂമി കൈമാറ്റം നടത്തിയതിന് പിന്നാലെയാണ് ബാങ്കിന്റെ നഷ്ടം വൻതോതിൽ ഉയർന്നത്. കൈമാറ്റം നടന്ന് വർഷങ്ങൾ പിന്നിട്ടെങ്കിലും കോടികൾ നൽകി വാങ്ങിയ ഭൂമി ഇപ്പോഴും ഉപയോഗശൂന്യമായി കിടക്കുകയാണ്. ഭൂമി കൈമാറ്റത്തിനെതിരെ വിജിലൻസിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ പരാതി ശരിവെച്ചെങ്കിലും അന്വേഷണം മുന്നോട്ട് പോയില്ല. ബാങ്ക് മുൻ പ്രസിഡന്റും Cheruppa C P M local committee അംഗവുമായ കെ സി രവീന്ദ്രൻ അടക്കമുള്ള നിരവധി പേർ സി പി ഐ എം വിടാനും തീരുമാനിച്ചിട്ടുണ്ട്. റിപ്പോർട്ടർ, കോഴിക്കോട്.